നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. മോങ്ങാനിരുന്ന നായുടെ തലയിൽ തേങ്ങ വീണെന്ന് കേട്ടിട്ടില്ലേ? അതാണ് pinarayi വിജയന്റെ അവസ്ഥ. ആഭ്യന്തര വകുപ്പിന്റെ വിഷയത്തിൽ വാവിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദാ അടുത്ത പണി, അതും കണ്ണൂരിൽ നിന്നാണ് കിട്ടിയിരിക്കുന്നത്, അതും പാർട്ടിയിൽ നിന്ന്. എങ്ങനെ മുഖ്യമന്ത്രി ഇതൊക്കെ സഹിക്കുമോ എന്തോ. ഒരു പ്രശ്നത്തിൽ നിന്നും ഒന്ന് വഴുതി മാറി വിവാദങ്ങൾ ഒന്ന് കെട്ടടങ്ങാൻ നോക്കുമ്പോൾ അടുത്ത പണി കൂട്ടത്തിൽ നിന്നുള്ളവരാണ് pinarayi ക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. യുവാക്കൾ പൊളിറ്റിക്കൽ ഇസ്ലാമിലേക്ക് വഴിതെറ്റുന്നുവെന്നും കേരളത്തിൽ ഐ എസിലേക്ക് റിക്രൂട്ട് നടക്കുന്നുവെന്നുമുള്ള വലിയ ഒരു ബോംബ് p jayarajan പൊട്ടിച്ചല്ലോ. ഇത് pinarayi വിജയനെ എരുതിയിൽ നിന്ന് വറചട്ടിയിലേക്ക് എടുത്തിട്ടിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ കാലും കൈയും ഇട്ടടിക്കുകയാണ് pinarayi വിജയൻ. ഇവിടെ ഐ എസിലേക്ക് റിക്രൂട്ടില്ല, ലവ് ജിഹാദ് നടക്കുന്നില്ല എന്നൊക്കെ ആഭ്യന്തര വകുപ്പ് ആണയിട്ട് പറയുന്നുണ്ടായിരുന്നു. ആഭ്യന്തര മന്ത്രിയോ ഇവിടെ അങ്ങനെ ഒരു സംഭവമില്ല എന്നും ധൈര്യമുള്ളവർ വന്ന് തെളിയിക്കട്ടെ എന്നൊക്കെ ആയിരുന്നു മുഖ്യമന്ത്രി വെല്ലുവിളിച്ചത്. പക്ഷേ വെല്ലുവിളി ഇപ്പോൾ വന്നിരിക്കുന്നത് പാർട്ടിയിൽ നിന്ന് തന്നെയാണ്, അതും കണ്ണൂരിൽ നിന്ന്. p jayarajan നല്ല ഒന്നാം തരം കളി ഇറക്കിയിരിക്കുകയാണ്. നമുക്കറിയാം, ആഭ്യന്തര വകുപ്പ് വലിയ രീതിയിൽ പൊട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. ആഭ്യന്തരമന്ത്രി വാഴയെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്, പാർട്ടിയിലുള്ളവർ പോലും പറയുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ നിൽക്കുമ്പോഴാണ് p jayarajan ആഭ്യന്തര വകുപ്പിനെ ഉന്നം വെച്ച് ഈ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. യുവാക്കൾ പൊളിറ്റിക്കൽ ഇസ്ലാമിലേക്ക് വഴിതെറ്റുന്നുവെന്ന് p jayarajan നടത്തിയ പ്രസ്താവനയോട് ഇതുവരെ ഒരക്ഷരം പ്രതികരിച്ചിട്ടില്ല സി പി എം നേതാക്കൾ. പ്രതികരിക്കാൻ പറ്റില്ല, അതാണ് കാരണം. ഇത് നേരെ ആഭ്യന്തരമന്ത്രിയിലേക്ക് ചെല്ലുന്ന ചോദ്യമാണ്. ഇതിനുത്തരം പറയേണ്ടതും ഇതിന് പരിഹാരം കാണേണ്ടതും അങ്ങനെ ഒരു സംഭവം കേരളത്തിൽ ഇല്ല എങ്കിലും അത് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം ഇനി ആഭ്യന്തര മന്ത്രിക്കാണ്. ആഭ്യന്തര വകുപ്പാണ് നടപടി സ്വീകരിക്കേണ്ടത്. ഇത് മറ്റെങ്ങും നിന്നും ഉയർന്നു വന്ന ഒരു ആരോപണമല്ല. അതായത് സ്വന്തം പാർട്ടിയിൽ നിന്ന് ഉയർന്നു വന്നിരിക്കുന്ന ആരോപണത്തിന് മുഖ്യമന്ത്രിക്ക് മറുപടി പറയാതെ രക്ഷയില്ല. p jayarajan നമുക്കറിയാം pinarayi വിജയന്റെ ഒന്നാം തരം എതിരാളിയാണ്. കണ്ണൂരിൽ പി ജയരാജനെ അടിച്ചിരുത്തിയാണ് pinarayi അങ്ങ് കുതിച്ചു ചാടിയത്. പക്ഷേ ആ ചാട്ടം ചെമ്മീൻ ചാടിയാൽ മുട്ടോളം, പിന്നെയും ചാടിയാൽ ചട്ടിയിലേക്കെന്ന് കേട്ടിട്ടേ ആ അവസ്ഥയിലേക്ക് എത്തിപ്പോയി. p jayarajan ഇനി നല്ല ഒന്നാം തരം കളിയിറക്കും. പി ജെ ആർമിയും ഇതൊരവസരമാക്കും. ഇതോടെ pinarayi യുടെ വായിലെ പിരിവെട്ടും. ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ pinarayi യുടെ തല കണ്ടാൽ ജനങ്ങൾ ചാണകവെള്ളം ഒഴിക്കും. ആ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുകയാണ് ഇപ്പോൾ p jayarajan. പന്ത് pinarayi യുടെ കോർട്ടിലല്ല, പി ജയരാജന്റെ കോർട്ടിലാണ്. കേരളത്തിൽ നിന്ന് ഐ എസിലേക്ക് നടന്ന റിക്രൂട്ട്മെന്റ് ഗൗരവമായി കാണണമെന്നാണ് p jayarajan വ്യക്തമാക്കിയിരിക്കുന്നത്. ആരാണ് ഗൗരവമായി കാണേണ്ടത്?
pinarayi വിജയൻ തന്നെ. കാരണം pinarayi വിജയനാണല്ലോ ഇങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്ന് ഇതുവരെ പറഞ്ഞു പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. നമുക്കറിയാം, പാലാ ബിഷപ്പും അതുപോലെ തന്നെ പല സംഘടനകളും ഇതിനു മുൻപും ലവ് ജിഹാദ് ഉണ്ടെന്നും ഐ എസിലേക്ക് റിക്രൂട്ട് നടക്കുന്നുണ്ടെന്നും ഒക്കെ മുറവിളി കൂട്ടിയിരുന്നു. പക്ഷെ അപ്പോഴെല്ലാം അവരെ അടിച്ചിരുത്തുന്ന നിലപാടാണ് pinarayi വിജയൻ സ്വീകരിച്ചത്. തമ്മിലടുപ്പിക്കാൻ നോക്കുന്നു എന്നായിരുന്നു pinarayi വിജയന്റെ അന്നത്തെ പ്രസ്താവന. ഇന്നിപ്പോൾ പിണറായിക്ക് എന്താണ് പറയാനുള്ളത്? സ്വന്തം പാർട്ടിയിൽ നിന്ന് ഉയർന്നു വന്നിരിക്കുന്ന ആരോപണത്തോട് pinarayi വിജയൻ എങ്ങനെ പ്രതികരിക്കും? അതാണ് നമുക്കറിയേണ്ടത്. മതതീവ്രവാദ ആശയം ചിലരെ സ്വാധീനിക്കുന്നു. കണ്ണൂരിൽ നിന്നടക്കം ചെറുപ്പക്കാർ ഭീകര സംഘടനയുടെ ഭാഗമായി എന്ന് p jayarajan എടുത്തു പറഞ്ഞിരുന്നു. അതായത് കണ്ണൂരിൽ നിന്നും ചെറുപ്പക്കാർ ഐ എസിൽ ചേരാൻ പോയി. നമുക്കറിയാം, കശ്മീരിലെ കുപ്വാരയിൽ ഇന്ത്യൻ ആർമിയുമായി ഏറ്റുമുട്ടി മരിച്ചവരിൽ കണ്ണൂർ സ്വദേശികൾ ഉണ്ടായിരുന്നു. ഇതെടുത്തു പറഞ്ഞുകൊണ്ടാണ് p jayarajan തന്റെ പ്രസ്താവന നടത്തിയത്. അതായത് പിണറായിക്ക് ഉത്തരം മുട്ടുന്ന പലതും എടുത്തിട്ടുകൊണ്ടാണ് p jayarajan സംസാരിച്ചിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും അപകടകരമായ ആശയ തലം സൃഷ്ടിക്കുന്നുവെന്ന് p jayarajan വ്യക്തമായി പറഞ്ഞു. മുസ്ലിം രാഷ്ട്രീയവും രാഷ്ട്രീയ ഇസ്ലാമും എന്ന പേരിൽ പൊളിറ്റിക്കൽ ഇസ്ലാമുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രമേയമാക്കി p jayarajan രചിച്ച പുസ്തകം അടുത്ത മാസം പുറത്തിറങ്ങാനിരിക്കുന്നത് വിശദീകരിച്ചുകൊണ്ടായിരുന്നു ഈ പരാമർശം. അതായത് ഈ ബുക്ക് ഇറങ്ങുന്നതിന് മുൻപ് ഇങ്ങനെ ഒരു മുഖവുരയാണ് p jayarajan കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ബുക്കിൽ കൃത്യമായി പലതുമുണ്ട് എന്നുള്ളത് വ്യക്തമാകുകയാണ്. കൂടുതൽ വിശദാംശങ്ങൾ തന്റെ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും p jayarajan ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. പുസ്തകം പുറത്തിറങ്ങുമ്പോൾ വലിയ വിമർശനങ്ങൾ താൻ പ്രതീക്ഷിക്കുന്നുണ്ട്, എന്നാൽ അതിനെ ഒന്നും താൻ ഭയപ്പെടുന്നില്ല എന്നും p jayarajan കൂട്ടിച്ചേർത്തു. അതായത് ഇപ്പോൾ തന്നെ p jayarajan ഈ പ്രസ്താവന നടത്തിയതിന് പിന്നാലെ തന്നെ Jamaat-e Islami, S D P I സംഘടനകളൊക്കെ ഇളകി ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതിനെ ഒന്നും താൻ വകവയ്ക്കുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും ഒക്കെ വിറളി പിടിച്ച് ഇറങ്ങിയതോടെ പിണറായിക്ക് തല പെരുക്കുകയാണ്. കാരണം അവരുടെ വായിൽ കയറി ഇറങ്ങി ഇനി എന്തെല്ലാം മറുപടി കൊടുക്കേണ്ടി വരുമെന്നത് പിണറായിയെ പൊള്ളിക്കുന്നുണ്ട്. കഷ്ടകാലത്തിന് എം വി ഗോവിന്ദൻ വിദേശത്തേക്ക് പോകുകയും ചെയ്തു. ഇനിയിപ്പോൾ തന്നെ താങ്ങാൻ ആരുമില്ല എന്നുള്ളതാണ് പിണറായിയെ പേടിപ്പെടുത്തുന്നത്. കേരളത്തിൽ നിന്ന് ഐ എസിലേക്ക് റിക്രൂട്ട്മെന്റ് നടക്കുന്നുവെന്ന പി ജയരാജന്റെ പ്രസ്താവന സംബന്ധിച്ച് സർക്കാർ നിലപാട് വ്യക്തമാക്കണമെന്ന് സോളിഡാരിറ്റി സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെട്ടു. I S recruitment സംബന്ധിച്ച് മുൻപ് നിരവധി തവണ ഔദ്യോഗികമായ വിവരങ്ങൾ പുറത്തുവന്നതാണ്. ഇല്ലാത്ത വിവരങ്ങൾ ജയരാജന്റെ കൈവശമുണ്ടെങ്കിൽ വ്യക്തമാക്കണമെന്നും സോളിഡാരിറ്റി ആവശ്യപ്പെട്ടു.
ഇസ്ലാമോഫോബിയയുടെ അന്തരീക്ഷത്തിൽ വിളവെടുക്കാൻ ഇറങ്ങിയ ജയരാജനും പാർട്ടിയും ചരിത്രത്തിൽ നിന്നും അനുഭവത്തിൽ നിന്നും ഒന്നും പഠിച്ചിട്ടില്ലെന്നാണ് പ്രസ്താവന തെളിയിക്കുന്നത്. സംഘപരിവാറിലേക്കൊഴുകുന്ന അണികളെ പിടിച്ചു നിർത്താൻ ഇത്തരം പൊടിക്കൈകൾ മതിയാവില്ലെന്ന് ഇടതുപക്ഷം മനസ്സിലാക്കണമെന്നും പ്രസ്താവനയിൽ സോളിഡാരിറ്റി വ്യക്തമാക്കി. അതായത് ജമാഅത്തെ ഇസ്ലാമിക്കൊക്കെ ഇതങ്ങ് കൊണ്ടു, അവർ കൊണ്ടുപിടിച്ച് pinarayi ക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. കൂടാതെ സി പി എമ്മിനെ തള്ളിപ്പറയുകയും ചെയ്തു. വിവാദം കത്തിപ്പടർന്നതോടെ ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് ഒരാൾ വാ തുറന്നിട്ടുണ്ട്. പൊളിറ്റിക്കൽ ഇസ്ലാം പരാമർശത്തിൽ വിവാദം ശക്തമാകുന്നതിനിടെ എന്താണ് അദ്ദേഹം പറഞ്ഞതെന്ന് അറിയില്ല എന്ന് എ വിജയരാഘവൻ ഒന്ന് പ്രതികരിച്ച് തടി തപ്പിയിട്ടുണ്ട്. p jayarajan ന്റെ പുസ്തകത്തിന് താനാണ് മുഖപ്രസംഗം എഴുതിയത്. പുസ്തകത്തെ പരിചയപ്പെടുത്തി ഒരു കുറിപ്പ് അതിൽ എഴുതിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഐ എസിലേക്ക് റിക്രൂട്ട് നടക്കുന്നുവെങ്കിൽ ആഭ്യന്തര വകുപ്പ് എന്ത് കിഴങ്ങ് പറിക്കാനിരിക്കുകയാണെന്ന ചോദ്യം ഇപ്പോൾ ശക്തമായി ഉയരുന്നുണ്ട്. എന്തുകൊണ്ട് ഒരു കൃത്യമായ നടപടി ഇക്കാലയളവിൽ എടുക്കാൻ pinarayi ക്ക് കഴിഞ്ഞില്ല എന്നുള്ള ചോദ്യവും ആഭ്യന്തര വകുപ്പിന് നേരെ ശക്തമാകുകയാണ്. നമുക്കറിയാം, ഇതിനു മുൻപ് ഇതേ വിഷയത്തിൽ pinarayi വിജയനെ കുടുക്കിയത് മുൻ ഡി ജി പി ലോക്നാഥ് ബെഹ്റയായിരുന്നു. ലോക്നാഥ് ബെഹ്റ അധികാര കസേരയിൽ ഇരുന്നപ്പോൾ ഒന്നും ആ വിഷയത്തിൽ പ്രതികരിച്ചതേയില്ല. എന്നാൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ കാലാവധി കഴിഞ്ഞ് പോകുന്ന വേളയിലാണ് കേരളത്തിൽ ഐ എസിലേക്ക് റിക്രൂട്ട് നടക്കുന്നുവെന്ന് അദ്ദേഹം വെട്ടിത്തുറന്നു പറഞ്ഞത്. ഇത് മാത്രമല്ല, കേരളത്തിലെ പെൺകുട്ടികൾ സുരക്ഷിതരല്ല എന്നും അവരെ ലക്ഷ്യമിട്ട് I S പോലെയുള്ള സംഘടനകൾ കേരളത്തിൽ അവരുടെ ആൾക്കാരെ ഇറക്കിയിട്ടുണ്ട് എന്നുള്ള വലിയ ബോംബാണ് അന്ന് ലോക്നാഥ് ബെഹ്റ പൊട്ടിച്ചത്. ഇതിലും ഒരക്ഷരം മിണ്ടാൻ പറ്റാതെ pinarayi ഇരുന്നു പോയി. കാരണം അധികാര കസേരയിൽ ഇരുന്നപ്പോൾ pinarayi വിജയന്റെ വെറും കളിപ്പാവയായിരുന്നു ലോക്നാഥ് ബെഹ്റ. ഒരു നടപടിയും എടുക്കാൻ ലോക്നാഥ് ബെഹ്റയെ സമ്മതിച്ചിട്ടില്ല, കൈകെട്ടിയിട്ടിരിക്കുകയായിരുന്നു. ഒടുവിൽ അദ്ദേഹത്തിന്റെ കാലാവധി കഴിഞ്ഞ് മടങ്ങും മുൻപാണ് ഇത്തരമൊരു വലിയ ബോംബ് പൊട്ടിച്ചിട്ട് അദ്ദേഹം പോയത്. പിന്നീട് ഈ വിഷയത്തിൽ നിരവധി ചർച്ചകളും വിവാദങ്ങളും ഒക്കെ വന്നതാണ്. നമുക്കറിയാം, പാലാ ബിഷപ്പ് നടത്തിയ ഒരു പ്രസ്താവന, അതിനെതിരെ വലിയ രീതിയിൽ സർക്കാർ ഉൾപ്പെടെ സഭയ്ക്കെതിരെ നിന്നിരുന്നു. അതായത് പാലാ ബിഷപ്പ് നടത്തിയത് നർക്കോട്ടിക് ജിഹാദ് കേരളത്തിൽ ഉണ്ടെന്നായിരുന്നു. ക്രിസ്ത്യൻ ഹിന്ദു ചെറുപ്പക്കാരെ ലക്ഷ്യമിട്ട് നർക്കോട്ടിക് ജിഹാദ് നടക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. തങ്ങളുടെ സഭയ്ക്ക് നേരെ വലിയ രീതിയിലുള്ള അക്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നും ക്രിസ്ത്യൻ പെൺകുട്ടികളെ മതം മാറ്റി കൊണ്ടുപോകുന്നു എന്നുള്ള ആരോപണങ്ങളൊക്കെ അന്ന് പാലാ ബിഷപ്പ് നടത്തിയിരുന്നു. ഇത് വലിയ പൊട്ടിത്തെറിയാണ് അന്നുണ്ടാക്കിയത്. കാരണം പാലാ ബിഷപ്പ് ഈ പ്രസ്താവന നടത്തിയതിന് പിന്നാലെ ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും ഒക്കെ പള്ളിയിലേക്ക് ഇരച്ചെത്തി വലിയ രീതിയിൽ സമരം നടന്നു. ഒരു വർഗീയ കലാപം നടക്കുമോ എന്നുള്ള മുൾമുനയിൽ കേരളം നിന്ന ഒരു സമയമായിരുന്നു. ഈ സമയത്ത് സർക്കാരും പാലാ ബിഷപ്പിനെതിരെ വിമർശനവുമായി രംഗത്ത് വരികയും സി പി എം നേതാക്കൾ എല്ലാവരും തന്നെ പാലാ ബിഷപ്പിനെ വിമർശിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. തൊട്ടു പിന്നാലെ തന്നെ എസ് ഡി പി ഐ ഒക്കെ പള്ളിയിലേക്ക് ഇരച്ചെത്തുമ്പോൾ ആ സമയത്ത് അവിടെ വലിയ രീതിയിൽ സംഘപരിവാറുകാർ തമ്പടിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ ഒരു കലാപ അന്തരീക്ഷം ഉയർന്നു വന്ന സമയമായിരുന്നു അത്. അന്നും സർക്കാരിന്റെ ഇത്തരത്തിലുള്ള, അതായത് നിരുത്തരവാദിത്തപരമായ നിലപാടിനെതിരെ സഭകൾ വലിയ രീതിയിൽ എതിർപ്പ് പ്രകടിപ്പിച്ച് രംഗത്ത് വന്നിരുന്നു. തങ്ങളുടെ ആശങ്കയാണ് തങ്ങൾ പറയുന്നതെന്നും അങ്ങനെ ഒരു സംഭവമില്ല എങ്കിൽ ഒരു അന്വേഷണം നടത്തി അത് തെളിയിക്കാനുള്ള ഉത്തരവാദിത്വം സർക്കാരിനാണെന്നും അന്ന് സഭകൾ പറഞ്ഞിരുന്നു. പിന്നീട് സഭയും സർക്കാരും സി പി എമ്മുമായി വലിയ രീതിയിൽ ഇടഞ്ഞു നിൽക്കുകയായിരുന്നു. ആ പ്രശ്നം ഒന്ന് കെട്ടടങ്ങി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് തൊട്ടു പിന്നാലെ തന്നെയാണ് ഇതാ ഇപ്പോൾ p jayarajan വിഷയം കുത്തിപ്പൊക്കി പുറത്തേക്കിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതോടെ pinarayi വിജയന് മൂട്ടിൽ തീ പിടിച്ചിട്ടുണ്ട്. എന്ത് പറയണം എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നുരുകുകയാണ്. പണ്ടത്തെ പോലെയല്ല, സി പി എമ്മിൽ നിന്ന് ആരും തന്നെ pinarayi വിജയനെ പ്രതിരോധിക്കാൻ വരില്ല. പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പ് വലിയ രീതിയിൽ പൊട്ടിത്തെറിച്ച് നിൽക്കുമ്പോൾ വിഷയത്തിൽ സി പി എം നേതാക്കൾ മൗനം പാലിക്കും. ഈ വിഷയത്തിലും ആഭ്യന്തര വകുപ്പ് മറുപടി പറയട്ടെ, ആഭ്യന്തര മന്ത്രി വാ തുറന്ന് ഇതിന് മറുപടി പറയട്ടെ എന്ന നിലപാടിലാണ് സി പി എം ഇപ്പോഴുമുള്ളത്. ഇതോടുകൂടി pinarayi വിജയന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. p jayarajan പലതും കണക്ക് കൂട്ടി തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. കാരണം ആഭ്യന്തര വകുപ്പിന് നേരെ വലിയ രീതിയിൽ ജനവികാരം ഇളകി നിൽക്കുന്ന സമയത്ത് തന്നെയാണ് ഇത്തരമൊരു ബോംബ് p jayarajan പൊട്ടിച്ചിരിക്കുന്നത്. ഇനി ആഭ്യന്തര വകുപ്പ് നിന്നുരുകും എന്നുള്ളതിൽ ഒരു സംശയവും ഇല്ല. News desk Malayalivartha Inside.